ഈ ആയുധം കൊണ്ടൊന്നും വലിയ പ്രയോജനമില്ല. കളരി പഠിക്കണം, ഉറുമി ചുഴറ്റി പഠിക്കണം. ഇഷ്ടാ.
പഠിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്റെ അച്ഛൻ ഉറുമികളെ വീട്ടിൽ കയറ്റുന്ന ഇഷ്ടമല്ല.
എന്റെ അമ്മച്ചിക്ക് ഉറുമി ഭയങ്കര ഇഷ്ടാ. അതുകൊണ്ടല്ലേ എനിക്ക് ഉറുമീസ് എന്ന് പേരിട്ടത്.
നിന്റെ അമ്മച്ചിയുടെ ആയുധം പാരയായിരുന്ന നിനക്ക് പാരീസ് എന്ന് പേരിട്ടണല്ലേ?
എന്താ അത്ര സംശയം?
അല്ല, ഏറ്റ ഉരുപ്പടികള് തന്നെ തീറ്റി.
അല്ല ഇഷ്ടാ, ഇവറ്റൊക്കെ എന്താ തീറ്റ?
അതെ, ഇതുപോലെ ഓരോന്നിനെ കാലത്തും വൈകുന്നേരവും പുഴുങ്ങി കൊടുക്കും.
പുഴുങ്ങാത്തൊന്നിനെ എനിക്ക് കിട്ടുമോ നോക്കണം. ഏ എന്താ? ഏ
അതൊക്കെ ചെട്ടിയാരുടെ മറ്റേ പിന്നെ
അരി?
ஐயா இப்ப வருவாரு, இப்பதான் மாலிஷ் முடிஞ்சது.
ആ അയ്യേ ഛേ, ഈ സമയത്തോ?
ഛേ, ഇതിന് സമയം കാലമൊന്നുമില്ലേ?
പണക്കാരനല്ലേടോ അണ്ണാച്ചി. ഈ മുതലാളിക്ക് എത്ര ഭാര്യമാരുണ്ട്?
தெரியாதையா.
അതെത്രയത്?
എത്രയെങ്കിലും ആവട്ടെ. ശ്രീകൃഷ്ണ പരമാത്മാവുക്ക് പതിനാറായിരത്തെട്ട് ഭാര്യമാര് അന്ധകാലത്തിലെ. ഏ
ഇത്രയും കാലമായിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോ. ഏതാ ഈ കൃഷ്ണൻ?
ഏത്
ഏ
ആ നമസ്കാരം.
என்ன போலீஸ்?
നമസ്കാരം മുതലാളി.
காலையிலே என்ன கேஸ்?
ഒരു ചിന്ന കേസ്.
இங்க எல்லாமே பெரிய கேஸ் தான்.
ആഹാ അജയ്,
എന്നാ പലിശയും കൂട്ടി പെരിയ കാണും മുതലാളി. നമ്മുടെ ശൗര്യയുടെ
சௌரியா
ശൗരിയല്ല ശൗരി.
നിങ്ങൾക്കറിയില്ലേ?
ആ
ഓ, നിങ്ങക്ക് തെരിയല്ലേ? അന്തക്ക് ഇങ്ക വന്ന് മന്ത്രി വന്ന അന്ത ദിവസം ഇവിടെ ബഹളുണ്ടാക്കിയില്ലേ? ആ ഉയരുള്ള ഉയർത്ത മനിതൻ.
ம்,
അവന്റെ പെങ്ങള് വീട് പണയം വെച്ച് മുതലാളിയുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് മേടിച്ചിരുന്നു. അവരമ്മയും പെങ്ങളും ചത്തുപോയി.
ரொம்ப கஷ்டமாயி போச்சு.
അതിലും കഷ്ടാ ശൗര്യയുടെ അവസ്ഥ. വീട് തിരിച്ച് ശൗര്യക്ക് വേണം. മുതലും പലിശ എത്രയാശ പറഞ്ഞാ ആ തുക ഇവിടെ എത്തിക്കാം.
அவனை வர சொல்லு பாப்போம்.
ഇനി പാനപ്പാപ്പാനും കൊണ്ടുവരണോ?
മുതലാളിയോടല്ല, ആന പാപ്പാനല്ല, പാപ്പോ എന്ന് പറഞ്ഞാ കാണാമെന്ന അർത്ഥം.
കണ്ടോ, ഈ തമിഴ് ഭാഷയ്ക്ക് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. അത് നല്ലവണ്ണം പഠിച്ചാലേ മനസ്സിലാവൂ. ഇപ്പൊ മനസ്സിലായോ?
ഇപ്പം മനസ്സിലായി.
മനസ്സിലായില്ലേ? ഞാനാണയിട്ടാൽ.
Ayirappara മുഴുവൻ അങ്ങനെ ചെട്ടിയാർക്ക് കാഴ്ചവെച്ചു കഴിഞ്ഞു നാട്ടുകാര്.
അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ എഴുതി കൊടുക്കാൻ പറ്റുമോ ഇവിടുത്തെ പാടശേഖരം?
കൈവശാവകാശമെന്നൊരു വകുപ്പ് കിടപ്പുണ്ടല്ലോ. ഇതൊക്കെ തെളിയിക്കാൻ എനിക്കിനി കോടതി കയറാൻ പറ്റുമോ എന്റെ ശൗരി? അതിന്റെ നിയമമൊക്കെ വക്കീല് കണ്ടിട്ടുണ്ടായിരിക്കും. ആ, അതൊക്കെ പോട്ടെ, എന്താ നിന്റെ പരിപാടി ഇനി?
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ഇവിടെ താമസിക്കാൻ തനിക്ക് ഈ നാട്ടിൽ വന്ന് ഇറയത്ത് കിടക്കേണ്ട ഗതി പാപ്പിയുടെ മകനുണ്ടാകരുത്.
പാപ്പി മാപ്പിളയെ ഓർക്കുന്ന ഒരേ ഒരു വീടേ ഈ നാട്ടിലുള്ളൂ കൈമളദ്യം. ഈ വീടിന്റെ മൂലയിൽ എനിക്കുറങ്ങാൻ എന്നും സ്ഥലം കാണുമെന്ന് എനിക്കറിയാം. എന്നാലും
തീരുമാനം തന്റെ ഇഷ്ടം പോലെ. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു.
ഞാനെന്നാ അങ്ങോട്ട് ഇറങ്ങും.
ഉം.
ശൗരി, ഇവിടെ താമസിച്ചൂടെ?
എത്ര നാളെന്ന് വെച്ചാ പാർവതി കുഞ്ഞെ?
ഈ വീടും വീട്ടുകാരും ഉള്ളിടത്തോളം കാലം, ഞാനുള്ളിടത്തോളം കാലം. ഇത്രയൊക്കെ പറയാനേ എനിക്ക് പറ്റൂ.
മനസ്സിലായി. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അതൊക്കെ നടക്കുവോ പാർവതി കുഞ്ഞെ?
നടക്കും, അതേ നടക്കൂ.
കാലത്ത് വരാൻ പറഞ്ഞിരുന്നു.
வக்கீலு யாரானு?
ഓ, ഇവനാ മുതലാളി ശൗരി.
ஓ சௌரி. ஏய் மாணிக்கா, சௌரியோட பத்திரத்தை எடுத்துட்டு வா.
അയ്യോ ശരിங்க.
அப்படியே ரெண்டு பிஸ்கட் எடுத்துட்டு வா நாய்க்கு. வக்கீலு, வட்டியோட சேர்த்து எவ்வளவானு?
ഓ, നാലായിരത്തി എണ്ണൂറ്.
ம்
ദാ അയ്യായിരം രൂപയുണ്ട്. ഉം
ഇത് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ ആ പാവങ്ങള് ചാവത്തില്ലായിരുന്നു.
சௌரி, இங்க நான் எதுக்காக இருக்கேன்? இதெல்லாம் உனக்கு தேவையா? பாவம் சின்ன பொண்ணு, அழகான பொண்ணு.
മുതലാളി.
ம்
വാ.
சௌரி, பாக்கி பணம் வாங்கிக்காம போற.
അത് ചെട്ടിയാരെ ചെട്ടിയാരെ നായ്ക്കൾക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്ക്.
ஓ ஓ ஓ.
എടാ.